Advocate Beylin ദാസിനെ റിമാൻഡ് ചെയ്ത് കോടതി. ഈ മാസം ഇരുപത്തിയേഴ് വരെയാണ് റിമാൻഡ്. ഇതിൽ പിന്നീട് വിധി പറയും. പ്രോസിക്യൂഷന്റെ ശക്തമായ വാദങ്ങളാണ് വഞ്ചിയൂർ മജിസ്ട്രേറ്റ് കോടതി അംഗീകരിച്ചത്. ഇതോടെ ബെയ്ലിൻ ദാസ് ജയിലിലേക്ക് പോവുകയാണ്. കടുത്ത തിരിച്ചടിയാണ് ബെയ്ലിൻ ദാസിന് നേരിടേണ്ടി വന്നത്. മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് ദിലീപ് സത്യനാണ് ബെയ്ലിൻ ദാസിന് വേണ്ടി ഹാജരായത്. അദ്ദേഹവും ശക്തമായ വാദങ്ങൾ ഉയർത്തി. പക്ഷേ പ്രോസിക്യൂഷൻ വാദങ്ങൾ കോടതി പ്രാഥമികമായി അംഗീകരിക്കുകയായിരുന്നു. പ്രാഥമിക വാദമാണ് ജാമ്യാപേക്ഷയിൽ നടന്നത്. വിശദവാദം കേട്ടുകൊണ്ട് അടുത്ത ദിവസം വിധി പറയുമെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജാമ്യം അനുവദിച്ചാൽ ബെയ്ലിൻ ദാസിന് പുറത്തിറങ്ങാൻ കഴിയും. ബെയ്ലിൻ സമർപ്പിച്ച ജാമ്യ ഹർജി വിശദമായ വാദം കേട്ട ശേഷം വിധി പറയാനാണ് മജിസ്ട്രേറ്റ് കോടതി അടുത്ത ദിവസത്തേക്ക് മാറ്റിയത്. പ്രോസിക്യൂഷൻ ബെയ്ലിൻ ദാസിന്റെ ജാമ്യ ഹർജി ശക്തമായി എതിർത്തു. തൊഴിലിടത്ത് യുവ അഭിഭാഷകയെ മർദ്ദിച്ചത് ഗൗരവകരമായ കുറ്റമാണ്. തൊഴിലിടത്തെ സ്ത്രീ സുരക്ഷ കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു സീനിയർ അഭിഭാഷകനിൽ നിന്നും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. സംരക്ഷിച്ച് പുതിയ പാഠങ്ങൾ പഠിപ്പിക്കേണ്ട ഒരു വ്യക്തിയിൽ നിന്നും ജൂനിയർ അഭിഭാഷകയ്ക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകുന്നത് ക്ഷമിക്കാവുന്ന കുറ്റമല്ല. ഈ സാഹചര്യത്തിൽ ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ കരുതിക്കൂട്ടി സ്ത്രീയെ അധിക്ഷേപിക്കാനോ കയ്യേറ്റം ചെയ്യാനോ ഉള്ള നീക്കമല്ല ഉണ്ടായതെന്നാണ് പ്രതിഭാഗം കോടതിയിൽ അറിയിച്ചത്. ജാമ്യം ലഭിച്ചാൽ സാക്ഷികളെ തീർച്ചയായും സ്വാധീനിക്കുമെന്ന് മർദ്ദനമേറ്റ ജൂനിയർ അഭിഭാഷക ശ്യാമിലി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഓഫീസിലുണ്ടായിരുന്ന എത്ര പേർ തനിക്ക് അനുകൂലമായി സാക്ഷി പറയും എന്നറിയില്ല എന്നും ശ്യാമിലി പറഞ്ഞു. വിഷയത്തിൽ രാഷ്ട്രീയം കലർത്തേണ്ട കാര്യമില്ലെന്നും എല്ലാ വിഭാഗവും പിന്തുണ നൽകിയിട്ടുണ്ടെന്നും ശ്യാമിലി പറഞ്ഞു. കോടതി എന്ത് തീരുമാനമെടുത്താലും തൃപ്തിയായിരിക്കും. ജുഡീഷ്യറിയിൽ വിശ്വാസമുണ്ട്. നീതി ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാണ്. ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്നും ശ്യാമിലി പറഞ്ഞിരുന്നു. ശ്യാമിലിയാണ് തന്നെ ആദ്യം ആക്രമിച്ചത് എന്നാണ് ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ബെയ്ലിൻ ദാസിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഇന്ന് പുതുതായി ഒരു വകുപ്പ് കൂടി ചുമത്തി. അത് ജാമ്യം കിട്ടുന്ന വകുപ്പായിരുന്നു. ബെയ്ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ അടുത്ത ദിവസം വിധി വരും. ഒളിവിലായിരുന്ന ഇയാളെ വ്യാഴാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് തുമ്പ സ്റ്റേഷൻ കടവിൽ വച്ചാണ് ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഡാൻസാഫ് സംഘവും തുമ്പ പോലീസും ചേർന്ന് പിടികൂടിയത്. ആൾ സെയിന്റ്സ് ജംഗ്ഷനിൽ നിന്ന് ആൾട്ടോ കാർ ഓടിച്ച് തുമ്പ ഭാഗത്തേക്ക് പോകുന്നതായി പോലീസിന് രഹസ്യ വിവരം കിട്ടിയിരുന്നു. കാറിനെ പിന്തുടർന്നാണ് ഇയാളെ പിടികൂടിയത്. പോലീസ് അന്വേഷണം ശക്തമാക്കിയതിനെ തുടർന്ന് വാഹനങ്ങൾ മാറി മാറി ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ബെയിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻ കോടതി പരിഗണിക്കാനിരിക്കെയായിരുന്നു അറസ്റ്റ്. ഇതോടെ മുൻകൂർ ജാമ്യാപേക്ഷ അസാധുവായി. ചൊവ്വാഴ്ച പകൽ പന്ത്രണ്ടരയോടെയാണ് ജൂനിയർ അഭിഭാഷക പാറശാല കോട്ടവിള പുതുവൽ പുത്തൻ വീട്ടിൽ ജെ വി ശ്യാമിലിയെ ഓഫീസിൽ ബെയ്ലിൻദാസ് മർദ്ദിച്ചത്. ശ്യാമിലിയുടെ വലതു കവിൾ അടികൊണ്ട് ചതഞ്ഞിരുന്നു. പ്രതിയെ പിടികൂടാൻ പോലീസ് എത്തിയപ്പോൾ ഒരു വിഭാഗം അഭിഭാഷകർ തടഞ്ഞെന്ന് പോലീസ് പറഞ്ഞിരുന്നു. തുടർന്ന് പ്രതി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് ഒളിവിൽ പോവുകയായിരുന്നു. പ്രതിയുടെ ഭാര്യയെ ഇന്നലെ ചോദ്യം ചെയ്യാൻ വഞ്ചിയൂർ പോലീസ് വിളിപ്പിച്ചിരുന്നുവെങ്കിലും ഹാജരായില്ല. ബോധപൂർവം സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടില്ലെന്നാണ് ബെയ്ലിൻദാസ് കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ പറഞ്ഞിരുന്നത്.